നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഇത് നശീകരണ മാധ്യമ പ്രവർത്തനം. നാടിനെതിരെ വ്യാജ വാർത്തകളെതിരെ കണക്ക് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മറുപടി. എം എം ലോറൻസ് അന്തരിച്ചു. ഡൽഹി മുഖ്യമന്ത്രിയായി അതീഷി അധികാരമേറ്റു. തൃശൂർ പൂരം അന്വേഷണ റിപ്പോർട്ട് ചൊവ്വാഴ്ച സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി. വൈദ്യുതി ചെലവും കാർബൺ ഫുട് പ്രിന്റും കുറയ്ക്കാൻ കിയാലിന്റെ 4 മെഗാവാട്ട് സോളാർ പ്ലാന്റ്. കണ്ണൂരിൽ എംപോക്സ് ഇല്ല, യുവതിക്ക് ചിക്കൻ പോക്സ്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കേരളത്തിൽ നടക്കുന്നത് നശീകരണ മാധ്യമ പ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട മെമ്പറോണത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്ത ചമച്ച മാധ്യമങ്ങളെക്കുറിച്ച് വാർത്താസമ്മേളനത്തിൽ പറയുകയായിരുന്നു മുഖ്യമന്ത്രി. വിശദമായ വാർത്തകളുമായി സ്വന്തം ലേഖിക അശ്യാന കൂടി ചേരുന്നു.
വ്യാജ വാർത്തകൾക്ക് മുന്നിൽ കേരളം അവഹേളിക്കപ്പെട്ടതായും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ കൊടുത്തതിന് പിന്നാലെ കേരളം അനർഹമായ സഹായം തട്ടാൻ ശ്രമിക്കുന്നു എന്ന വ്യാജ കഥ ഉണ്ടായി. ഈ വാർത്തകളെല്ലാം പ്രതിപക്ഷം ഏറ്റെടുക്കുകയും ചെയ്തു. ഏതു വിധേനയും സംസ്ഥാന സർക്കാരിനെ അവഹേളിക്കുക എന്ന ലക്ഷ്യമാണ് ഈ വാർത്തകൾക്ക് പിന്നാലെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരന്തത്തെ തുടർന്ന് മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് മന്ത്രിമാരല്ല, അതിൽ പ്രാഗൽഭ്യം തെളിയിച്ച വിദഗ്ധരാണ്. ഇങ്ങനെ വിദഗ്ധർ തയ്യാറാക്കിയ കണക്കുകളെയാണ് മാധ്യമങ്ങൾ തെറ്റായി പ്രഖ്യാപിച്ചത്. മെമ്മോറാണ്ടത്തിലുള്ളത് പെരുപ്പിച്ച കണക്കുകളല്ല, പ്രതീക്ഷിത കണക്കുകൾ ആണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചിലവഴിക്കപ്പെട്ട വ്യാജ വാർത്തകൾക്കെതിരെ മുഖ്യമന്ത്രിയുടെ മറുപടി. ചാനലുകൾ തമ്മിലുള്ള മത്സരത്തിൽ അസത്യങ്ങളുടെ കുത്തൊഴുക്കാണ് മാധ്യമങ്ങളിലുണ്ടാവുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ നിന്നും കേരളം കരകയറാൻ ശ്രമിക്കുമ്പോഴാണ് ചാനൽ റേറ്റിംഗിനായുള്ള മാധ്യമങ്ങളുടെ മത്സരമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മെമ്മോറാണ്ടത്തിനെതിരെ മാധ്യമങ്ങൾ നൽകിയ തലക്കെട്ടുകൾ മുഖ്യമന്ത്രി ഉദ്ധരിക്കുകയും ചെയ്തു. ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങിച്ചതിന് 11 കോടി, ജനറേറ്റർ പ്രവർത്തിക്കാൻ 7 കോടി, പാലത്തിനടിയിലെ കല്ല് നിരത്തിയതിന് 1 കോടി, മൃതദേഹം സംസ്കരിക്കാൻ 2.75 കോടി എന്നിങ്ങനെ നീളുന്ന സർക്കാർ കണക്ക് പിന്നീട് കൗണ്ടർ പോയിന്റ് എന്നീ പരിപാടികൾ തലക്കെട്ട് കണക്കിൽ കള്ളമോ എന്നാണ് ഒരു ചാനൽ മാത്രം തുറന്നുവിട്ട തലക്കെട്ടുകളാണിത് മുഖ്യമന്ത്രി പറഞ്ഞു. വിഷയത്തിൽ മറ്റൊരു ചാനൽ നൽകിയ തലക്കെട്ടുകൾ ഇങ്ങനെയാണ്: സർക്കാരിന്റെ അമിത ചെലവ് കണക്ക് പുറത്ത്, വളണ്ടിയർമാരുടെ ഗതാഗതം 4 കോടി, ഭക്ഷണ ചെലവ് 10 കോടി, ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ 7 കോടി, ക്യാമ്പിലെ ഭക്ഷണം 8 കോടി, ബെയിലി പാലം 1 കോടി. ഇങ്ങനെ പോവുകയാണ് ഓരോ തലക്കെട്ടുകളും. ഇതിലെ ഓരോ വാചകങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് കേൾക്കുന്ന ആരെയും ഞെട്ടിക്കുന്ന കണക്കുകളാണതൊക്കെ, മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക വളണ്ടിയർമാർക്ക് എന്നാണ് പ്രമുഖമായ ഒരു ചാനലിന്റെ കണ്ടെത്തൽ. വയനാടിന്റെ പേരിൽ കൊള്ള എന്ന് മറ്റൊരു കൂട്ടർ വിധിയെഴുതി. ഓണത്തിന്റെ ദിവസങ്ങളിലാണ് ഇങ്ങനെ ഒരു സ്തംഭോചനമായ വാർത്തകൾ പ്രചരിക്കപ്പെട്ടത്. ഓണ ദിവസം അവധിയായതിനാൽ പത്രങ്ങൾക്ക് ചൂടോടെ അത് ഏറ്റെടുക്കാനായില്ല. എന്നാലും മുഖ്യധാരാ പത്രങ്ങൾ ഒട്ടും മോശമാക്കിയില്ല. അടുത്ത ദിവസം ഇറങ്ങിയ ഒന്നാം പത്രത്തിൽ കണക്കുപിഴ എന്ന തലക്കെട്ടിൽ ഒന്നാം പേജിൽ തന്നെ വാർത്ത വന്നു. കേന്ദ്രത്തിനു നൽകിയത് അവിശ്വസനീയ കണക്കുകൾ എന്ന ആക്ഷേപം എന്നുകൂടി ചേർത്ത് വായനക്കാരിൽ സംശയത്തിന്റെ പുകപടലം നിലനിർത്താനാണ് ആ പത്രം ശ്രമിച്ചത്. കണക്കുകൾ വിവാദമായത് സംസ്ഥാന സർക്കാരിന് മറ്റൊരു തലവേദന എന്നെഴുതി അവർ ആശ്വാസം കണ്ടെത്തുകയും ചെയ്തു. അസത്യം പറക്കുമ്പോൾ സത്യം അതിന്റെ പിന്നാലെ മുടന്തുകയാണ് ചെയ്യുക എന്നത് പ്രശസ്ത എഴുത്തുകാരൻ ജോനാഥൻ സ്വിഫ്റ്റ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നത് നാം കണ്ടു. എന്താണ് യഥാർത്ഥ സംഭവം എന്ന് വിശദീകരിച്ച് സർക്കാർ വാർത്താക്കുറിപ്പ് ഇറക്കിയെങ്കിലും ആദ്യം പറഞ്ഞ വ്യാജ വാർത്തയുടെ പിന്നാലെ ഇഴയാൻ മാത്രമേ ആ വിശദീകരണത്തിന് കഴിഞ്ഞുള്ളൂ, മുഖ്യമന്ത്രി പറഞ്ഞു. News desk, Azad media.
മുതിർന്ന CPM നേതാവ് MM ലോറൻസ് നിര്യാതനായി. 95 വയസ്സായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഒരു മാസക്കാലമായി വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ആശുപത്രിയിലായിരുന്നു.
CPM കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി കൺവീനർ, CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1980 മുതൽ 1984 വരെ ഇടുക്കിയിൽ നിന്നുമുള്ള ലോക്സഭ അംഗമായിരുന്നു. എറണാകുളം മുളവുകാട് മാടമാക്കൽ അവരി മാത്യുവിന്റെ മറിയം മാത്യുവിന്റെയും മകനായി 1929 ജൂൺ 15-നാണ് ജനനം. മാടാമാക്കൽ മാത്യു ലോറൻസ് എന്നതാണ് മുഴുവൻ പേര്. സ്വതന്ത്ര സമരം നടക്കുന്ന കാലത്ത് ത്രിവർണ പതാക പോക്കറ്റിൽ കുത്തി സ്കൂളിലെത്തിയ ലോറൻസിനെ അദ്ദേഹം പഠിച്ച സെന്റ് ആൽബർട്ട്സ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. എറണാകുളം മുനവീറുൽ ഇസ്ലാം സ്കൂളിൽ പഠനം തുടർന്നെങ്കിലും 10ാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായി. 1946-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായത്. ഇടപ്പള്ളി സമരത്തിന്റെ നായകന്മാരിൽ ഒരാളായിരുന്നു. 1950-ൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അതിഭീകരമായ പോലീസ് മർദ്ദനത്തിന് ഇരയായി. 2 വർഷത്തോളം വിചാരണ തടവുകാരനായി കഴിഞ്ഞു. 1965-ൽ കരുതൽ തടങ്കൽ നിയമമനുസരിച്ചും അടിയന്തരാവസ്ഥ കാലത്തും അദ്ദേഹം വിവിധ ജയിലുകളിൽ കഴിഞ്ഞു. News desk, Azad media.
ഡൽഹിയിലെ മുഖ്യമന്ത്രിയായി അതിഷി മർലോനി സത്യപ്രതിജ്ഞ ചെയ്തു. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ആം ആദ്മി നേതാവ് കെജ്രിവാൾ രാജിവെച്ച ഒഴിവിലാണ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയെ അതിഷി സത്യപ്രതിജ്ഞ ചെയ്തത്.
ഗോപാൽ റായി, കൈലേഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ എന്നിവരാണ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത മറ്റംഗങ്ങൾ. സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ ഡൽഹിയുടെ എട്ടാമത് മുഖ്യമന്ത്രിയും മൂന്നാമത് വനിതാ മുഖ്യമന്ത്രിയുമായി അതീഷി മാറും. നാളെ കെജ്രിവാൾ ജനതാ കി അദാലത്ത് എന്ന പേരിൽ പൊതുപരിപാടി സംഘടിപ്പിക്കും. ഈ മാസം 26, 27 തീയതികളിൽ ഡൽഹി നിയമസഭാ സമ്മേളനം ചേരാനും തീരുമാനമുണ്ട്.
മേലെചൊവ്വ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഒക്ടോബർ 2 നടക്കും. ഇന്ന് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ നഗരവും താഴെചൊവ്വ മുതൽ മേലെചൊവ്വ വരെയുള്ള ഭാഗത്തെ ബ്ലോക്ക് ഒഴിവാക്കാനുള്ള, ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണ പ്രവർത്തനത്താണ് തുടക്കം കുറിക്കുന്നത്.
കണ്ണൂരിലെ ഗതാഗത കുരുക്കിന്റെ പ്രധാന കേന്ദ്രമായ മേലെ ചൊവ്വയിലെ കുരുക്ക് കഴിക്കാനുള്ള ഏറെ നാളത്തെ പരിശ്രമത്തിനാണ് സാക്ഷാത്കാരമാവുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ തുടർച്ച കാൽടെക്സ് ജംഗ്ഷനിലെ 138 കോടി രൂപയുടെ ഫ്ലൈ ഓവറും 738 കോടിയുടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രൊജക്ടും യാഥാർത്ഥ്യമാവുന്നതോടെ കണ്ണൂർ നഗരം വലിയ വികസന കുതിപ്പിന് സാക്ഷ്യം വഹിക്കും. ജനകീയ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായാൽ ഏത് പദ്ധതിയും വേഗം പൂർത്തീകരിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ CM Padmaja അധ്യക്ഷയായി. ഡോക്ടർ V Sivadasan MP, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ N ചന്ദ്രൻ, മുൻ MLA MV Jayarajan, കൗൺസിലർമാരായ പ്രകാശൻ പയ്യനാട്, CH Aseema, RBDCK manager K Aneesh, North Malabar Chamber of Commerce president TK Ramesh Kumar എന്നിവർ സംസാരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എംപിമാരായ K Sudhakaran, doctor V Sivadasan, mayor Muslih Madathil, deputy mayor advocate P Indira എന്നിവർ രക്ഷാധികാരികളും പ്രകാശൻ പയ്യനാടൻ ചെയർമാനും K Rajeevan കൺവീനറുമായി വിപുലമായ സംഘാടക സമിതി തെരഞ്ഞെടുത്തു. News desk, Azad media.
Kannur വിമാനത്താവളവും കിയാൽ നേതൃത്വത്തിൽ 4 മെഗാവാട്ട് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. വൈദ്യുതി ലാഭവും അതുപോലെ തന്നെ കാർബൺ ഫുട് പ്രിന്റ് കുറക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളാണ് കിയാലിലേക്ക് പുതിയ 4 മെഗാവാട്ട് വൈദ്യുതി, സോളാർ വൈദ്യുതി കൂടി കിയാൽ ലക്ഷ്യം വെക്കുന്നത്.
വൈദ്യുതോർജ ചെലവും പാരിസ്ഥിതികാഘാതവും കുറയ്ക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള 4 മെഗാവാട്ട് സോളാർ പ്ലാന്റുമായി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. വിമാനത്താവളത്തിന്റെ വൈദ്യുതി ഉപഭോഗ ചെലവ് ഏകദേശം 50% കുറയ്ക്കുമെന്ന്, കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ വൈദ്യുതി ലഭ്യമാക്കുന്ന സോളാർ പ്ലാന്റ് തിരക്കേറിയ പ്രവർത്തന സമയങ്ങളിൽ ബാഹ്യ വൈദ്യുതി സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ വിമാനത്താവളത്തെ സഹായിക്കും. വിമാനത്താവളത്തിന്റെ കാർ പാർക്കിംഗ് ഏരിയയിലും സമീപ പ്രദേശങ്ങളിലെ ഭൂമിയിലും ഈ പദ്ധതി സ്ഥാപിക്കും. നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയും ലാൻഡ് മാനേജ്മെന്റ് പ്ലാന്റുകളെയും ഇത് ബാധിക്കില്ല. പാർക്കിംഗ് സ്ഥലങ്ങൾക്ക് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കും വഴി വാഹനങ്ങൾക്ക് മേൽക്കൂരയുള്ള പാർക്കിംഗ് ഏരിയകൾ സൃഷ്ടിക്കും. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പദ്ധതി വിമാനത്താവളത്തിന് ഗണ്യമായ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിമാസം സമ്പാദ്യം 50 ലക്ഷം രൂപയായി കണക്കാക്കുകയും വാർഷിക സമ്പാദ്യം 6 കോടിയിൽ എത്തുകയും ചെയ്യുമ്പോൾ 18 കോടിയുടെ നിക്ഷേപം മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ തിരിച്ചു പിടിക്കാമെന്നത് അതിന്റെ ചെലവ് ഫലപ്രാപ്തിയെ അടിവരയിടുന്നു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സോളാർ സംരംഭത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കിയാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. News desk, Azad media. Azhikkal മത്സ്യബന്ധന തുറമുഖം ആധുനികവൽക്കരണ പ്രവൃത്തി ത്വരിതവേഗത്തിൽ. അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ ആധുനികവൽക്കരണ പ്രവൃത്തി ത്വരിതവേഗത്തിൽ പുരോഗമിക്കുന്നു. 2025 മാർച്ച് മാസത്തോടെ പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്താൻ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ചേർന്ന യോഗത്തിൽ കെ വി സുമേഷ് എംഎൽഎ നിർദ്ദേശം നൽകി. നിലവിൽ ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ആകെ 45% പ്രവൃത്തി പൂർത്തിയായി. ഫിഷറീസ് ഓഫ് 186 മീറ്റർ വാർഫ്, ലേലപ്പുര, കടമുറികൾ, സാഫ് പ്രോസസ്സിംഗ് യൂണിറ്റ്, ലോക്കർ മുറികൾ, നെറ്റ് മെൻഡിംഗ് കെട്ടിടം, ഫിഷ് പ്രോസസ്സിംഗ് യൂണിറ്റ്, ക്യാൻറ്റീൻ കെട്ടിടം, ശുചിമുറികൾ, കുടിവെള്ള വിതരണ സംവിധാനം, മഴവെള്ള സംഭരണി എന്നിവയുടെ പ്രവൃത്തി വേഗതയിൽ പുരോഗമിക്കുന്നു. റോഡ് പാർക്കിംഗ് ഏരിയ, ഡ്രൈനേജ് പ്രവൃത്തികളും ഇതോടൊപ്പം നടക്കും. 1000-ത്തിലധികം മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്ന ഹാർബർ ആധുനികവൽക്കരണത്തിന് 25.36 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. യോഗത്തിൽ അഴീക്കോട് പഞ്ചായത്ത് president K Ajeesh, harbour engineering executive engineer Linda, assistant executive engineer N Vinayan, assistant engineer Sunilkumar, overseer E Nivya എന്നിവരും പങ്കെടുത്തു. News desk, Azad media. ലഘുശാസ്ത്ര പരീക്ഷണങ്ങളുമായി പരിഷത്തിന്റെ അധ്യാപക പരിശീലനം. സ്കൂൾ ശാസ്ത്രോത്സവത്തിന് വേണ്ടി കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നേതൃത്വത്തിൽ അധ്യാപക പരിശീലനം സംഘടിപ്പിച്ചു. ലഘു ശാസ്ത്ര പരീക്ഷണം, പ്രൊജക്ട് പരിശീലനം തുടങ്ങിയ മേഖലകളിലാണ് അധ്യാപക പരിശീലനം നൽകിയത്. വിവിധ സബ് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത അധ്യാപകരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പരിശീലനം യുറീക്ക പത്രാധിപക സമിതി അംഗം ഡോക്ടർ രമേശൻ കടൂർ ഉദ്ഘാടനം ചെയ്തു.
പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷനായി. പി കെ സുധാകരൻ, കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ടി സി ദിലീപൻ, സിരോഷ് ലാൽ, ദാമോദരൻ, സി വിനോദ് എന്നിവർ എൽപി വിഭാഗത്തിലും M P Sanalkumar, K Sajith, P V Prasad, K Anitha എന്നിവർ യുപി എച്ച്എസ്എസ് വിഭാഗത്തിലും പരിശീലനം നൽകി. ഗണിതോത്സവം എസ്എസ്കെ ജില്ലാ മുൻ കോർഡിനേറ്റർ ഡോക്ടർ പി വി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. Engineering college associate professor doctor Sumesh, ഗണിതശാസ്ത്ര സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ സി മോഹനൻ എന്നിവർ ക്ലാസ് എടുത്തു. എം പി സനൽ അധ്യക്ഷനായി. K Balakrishnan, P V Prasad, P K Sudhakaran എന്നിവർ സംസാരിച്ചു. News desk, Azadi media. Thrissur പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ചൊവ്വാഴ്ച സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിവരാവകാശ മറുപടി വസ്തുതാപരമല്ലാത്തതിനാലാണ് നടപടിയെടുത്തത്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം പൂർത്തിയാക്കാൻ സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ടില്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സർക്കാർ ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നത്തെ ഗൗരവപരമായി തന്നെയാണ് കാണുന്നത്. അജിത് കുമാറിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് ലഭിക്കുന്നതനുസരിച്ച് അതിന്മേൽ യുക്തമായ തീരുമാനമെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു തരത്തിലും രാഷ്ട്രീയ ചർച്ചകളും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിയോഗിക്കുന്ന പതിവ് ഞങ്ങൾക്കില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവുമായോ സംഘടനാ നേതാവുമായോ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ നിയമത്തിനും ചട്ടങ്ങൾക്കും അനുസൃതമായ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. News desk, Azad media. Mpox രോഗലക്ഷണങ്ങളാണെന്ന് സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ പരിശോധന ഫലം നെഗറ്റീവ്. യുവതിക്ക് ചിക്കൻ പോക്സ് ആണെന്ന് സ്ഥിരീകരിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിൽ പ്രവേശിച്ച യുവതിയുടെ പരിശോധനാ ഫലമാണ് പുറത്തു വന്നത്. സെപ്റ്റംബർ 1-ന് വിദേശത്ത് നിന്നെത്തിയ യുവതിക്കാണ് എംപോക്സ് രോഗലക്ഷണങ്ങൾ കണ്ടത്. കഴിഞ്ഞ ഒരാഴ്ചയായി രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ഇവരെ കഴിഞ്ഞ ദിവസം രാവിലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ ദിവസം വിദേശത്തു നിന്നെത്തിയ മലപ്പുറം സ്വദേശിക്ക് എംപോക്സ് സ്ഥിരീകരിച്ചിരുന്നു. രാജ്യത്തെ രണ്ടാമത്തെ എംപോക്സ് കേസായിരുന്നു മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തത്. യുഎഇയിൽ നിന്നും എത്തിയ 38-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. യുവാവിന് പനിയും ശരീരത്തിൽ ചിക്കൻ പോക്സിന് സമാനമായ രീതിയിൽ തടിപ്പുമുണ്ടായിരുന്നു. സംശയം തോന്നിയ ഡോക്ടർ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുകയും രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. News desk, Azad media.
ഇരിട്ടിയിലെ അനധികൃത പാർക്കിംഗ് കർശന നടപടി തുടങ്ങി പോലീസ്. നഗരത്തിലെ അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കാൻ കർശന നടപടി പോലീസ്. ഇന്നലെ 30 വണ്ടികൾക്ക് പോലീസ് സ്റ്റിക്കർ പതിപ്പിച്ചു. 10 വണ്ടികൾക്ക് പിഴ ഈടാക്കി. നഗരമേഖലയിൽ റോഡരികിൽ പാർക്ക് ചെയ്യാൻ സ്വകാര്യ വാഹനങ്ങൾക്ക് സ്ഥലം നേരത്തെ ക്രമീകരിച്ച് നൽകിയിട്ടുള്ളതാണ്.
ഇത്തരം സ്ഥലങ്ങളിൽ 3 മണിക്കൂറിൽ അധികം പാർക്കിംഗ് നടത്തിയ വാഹനങ്ങളിൽ നിന്നാണ് പിഴ ഈടാക്കിയത്. ട്രാഫിക് പരിഷ്കരണ നിയമപ്രകാരം 1 മണിക്കൂർ പാർക്കിംഗ് നടത്താനാണ് നഗരസഭ അനുമതിയുള്ളത്. ഇത്തരം കേന്ദ്രങ്ങളിൽ 3 മണിക്കൂർ കഴിഞ്ഞും മാറ്റാത്ത വാഹനങ്ങൾക്കെതിരെയാണ് ഇന്നലെ പോലീസ് നടപടിയെടുത്തത്. അഴീക്കോടൻ രാഘവൻ്റെ 53-ാം രക്തസാക്ഷി ദിനം തിങ്കളാഴ്ച സമുചിതമായി ആചരിക്കും. CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ഇക്കാര്യം അറിയിച്ചത്. സെപ്റ്റംബർ 23-ന് പാർട്ടി ഓഫീസുകളിൽ പതാക ഉയർത്തി അലങ്കരിച്ചും അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിക്കും. കോൺഗ്രസ് നേതാവ് K കരുണാകരൻ്റെ പ്രേരണയോടെ തീവ്രവാദി വിഭാഗക്കാരാണ് 1972-ൽ തൃശ്ശൂരിൽ വെച്ച് അഴീക്കോടിനെ കൊലപ്പെടുത്തിയത്. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയ അഴീക്കോടിൻ്റെ ആദ്യകാല ജീവിതം കഷ്ടപ്പാടുകൾ മാത്രം നിറഞ്ഞതായിരുന്നു. സൈക്കിൾ ഷോപ്പിൽ തൊഴിലാളിയും ബീഡി തൊഴിലാളിയായും പ്രവർത്തിച്ചുകൊണ്ടാണ് തൊഴിലാളി നേതാവായി അഴീക്കോടൻ പൊതുരംഗത്തെത്തിയത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും സജീവമായി പ്രവർത്തിച്ചു. 1956-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. CPM രൂപം കൊണ്ടതിനു ശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും 1967-ൽ ഐക്യമുന്നണി ഏകോപന സമിതി കൺവീനറായി KSRTC തൊഴിലാളി യൂണിയൻ നേതാവായും ധീരമായി നേതൃത്വം നൽകി. അഴീക്കോടൻ ജീവിച്ചിരുന്നപ്പോൾ അഴിമതിക്കോടൻ എന്ന് ആക്ഷേപിച്ചിരുന്ന രാഷ്ട്രീയ എതിരാളികൾക്ക് മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തെയും കുടുംബത്തെയും തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു വീട്ടിലായിരുന്നു അഴീക്കോടൻ താമസിച്ചിരുന്നത്. ഈ തിരിച്ചറിവിലൂടെയാണ് രാഷ്ട്രീയ എതിരാളികൾ തിരുത്തിപ്പറയേണ്ടി വന്നത്. ഇത്തവണ അഴീക്കോടൻ അനുസ്മരണ പരിപാടികൾ വലതുപക്ഷ മാധ്യമങ്ങളുടെയും UDF BJP രാഷ്ട്രീയക്കാരുടെയും കേരള വിരുദ്ധ ഗൂഢാലോചന തുറന്നുകാട്ടാനുള്ള ക്യാമ്പയിൻ പരിപാടിയായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. 23-ന് തിങ്കളാഴ്ച രാവിലെ 8:30-ന് പയ്യാമ്പലത്ത് രക്തസാക്ഷി സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തും. PK Sreemathi teacher, EP Jayarajan തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. വൈകുന്നേരം 80ഓളം കേന്ദ്രങ്ങളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കും. ഈ പരിപാടികൾ വിജയിപ്പിക്കണമെന്ന് ജില്ലാ സെക്രട്ടറി MV Jayarajan അഭ്യർത്ഥിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുമായി കോൺഗ്രസ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ജില്ലാ കോൺഗ്രസ് കണ്ണൂർ കോർപ്പറേഷൻ തല നേതൃയോഗം DCC ഓഫീസിൽ KPCC president K Sudhakaran MP ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളും ജനവിരുദ്ധ നടപടികളും കാരണം എല്ലാ വിഭാഗം ആളുകളും ഈ സർക്കാരിനെ വെറുത്തുവെന്നും UDFന് ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സുധാകരൻ പറഞ്ഞു. ഒന്നൊന്നായി ആരോപണങ്ങളുടെ പെരുമഴയാണ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ ഉയർന്നു വരുന്നത്. ഭരണപക്ഷ MLA-മാരെ സർക്കാരിനെതിരെ തിരിയുന്ന കാഴ്ചയാണ്. ഇതുവരെ കേട്ടുകേൾവില്ലാത്തതാണ് ഭരണമുന്നണിയിൽ നടക്കുന്നതെന്നും സുധാകരൻ പറഞ്ഞു. എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിലെ മഹാഭൂരിഭാഗം പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും നഗരസഭകളിലും UDFന് വിജയിക്കാൻ സാധിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. DCC president advocate TO Mohan അധ്യക്ഷത വഹിച്ചു. DCC president advocate Martin George, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം Ajay Tharayil, KPCC general secretary advocate PM Niyas, KC Muhammad Faisal, advocate K Pramod, Rajeevan Alayavoor, Richil Market, advocate P Indira, Sreeja Madathil, MP Velayudh, Manoj Kuveri, Lakshmanan Thundikkoth, Rahul Kayakkal, Kookkiri Rage, CM Gopinath തുടങ്ങിയവർ സംസാരിച്ചു. News desk Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.